അത് ഗവൺമെന്റ് ഓർഡർ പ്രകാരമുള്ള ഒരു പാലിയേറ്റീവ് സമിതിയാണ്. മെഡിക്കൽ ഓഫീസറുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പ്രസിഡന്റ് അതിന്റെ ചെയർമാനും മെഡിക്കൽ ഓഫീസർ അതിന്റെ കൺവീനറുമാണ്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൽ പങ്കെടുക്കാറുണ്ട്. എല്ലാ യോഗത്തിലും കണക്ക് അവതരിപ്പിക്കാറുണ്ട്. എല്ലാവരും അംഗീകരിച്ചു പോയ ഒരു കണക്കിലാണ് പിന്നീട് അഴിമതി കണ്ടെത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുതുതല പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കുറെ കാലങ്ങളായി തുടർച്ചയായി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് മുതുതല ഗ്രാമപഞ്ചായത്ത്. സഖാവ് രഘുമാഷ് തുടങ്ങി വെച്ച ഒരാശയം, ആശയം തെരഞ്ഞെടുപ്പ് കാലത്ത് നല്ലവണ്ണം രാഷ്ട്രീയം പറയണം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളുടെയും പഞ്ചായത്തായി ഉയർന്നു പ്രവർത്തിക്കണം. അവിടെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ജാതിക്കോ മതത്തിനോ ഒരു വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരേ വേദിയിൽ ഇരുത്തണമെന്നാണ് രഘുമാഷിന്റെ ആശയം. ആ ആശയം ഞങ്ങൾ മാറി മാറി വരുന്ന എല്ലാ പഞ്ചായത്ത് ബോർഡുകളും തുടർന്ന് നാളിതുവരെ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. എല്ലാ പഞ്ചായത്തിലെയും ഫണ്ട് വരുമ്പോൾ ഞങ്ങളുടെ ഫണ്ട് എല്ലാ വാർഡിലേക്കും തുല്യമായിട്ടില്ലെങ്കിലും ഒരു പക്ഷപാതം തോന്നാത്ത രൂപത്തിൽ വീതിച്ചു കൊടുക്കാൻ നാളിതുവരെ ശ്രമിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ഐക്യകണ്ഠേനയാണ് എടുക്കാറുള്ളത്. അതിന് പരമാവധി ഞങ്ങൾ വിട്ടുവീഴ്ചയും ശ്രമവും നടത്തി എല്ലാ മെമ്പറെയും ഒരുപോലെ കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഒരു വീഴ്ചയും വരുത്താതെ അത് ഞങ്ങളുടെ ബാധ്യതയാണ് തിരിച്ചറിവ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോ ഈ പഞ്ചായത്ത് ബോർഡ് വന്നിട്ട് കഴിഞ്ഞ പഞ്ചായത്ത് ബോർഡിന്റെ തുടർച്ച എന്ന നിലയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കഴിഞ്ഞ ഒരു പഞ്ചായത്ത് ബോർഡാണ്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഏറെ കാലങ്ങളായി നാം ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വന്തമായ ഒരു അലോപ്പതി ആശുപത്രി എന്ന്. ആയുർവേദ ആശുപത്രി സ്വന്തം കെട്ടിടത്തിലാണ്, ഹോമിയോ ആശുപത്രി സ്വന്തം കെട്ടിടത്തിലാണ്. എന്നാൽ മുതലുള്ള അലോപ്പതി ആശുപത്രി വാടകയ്ക്കാണ്. അത് നിറവേറ്റാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് ഈ ബോർഡിന്റെ ഒരു വലിയ പ്രത്യേകത. മുതുതല സെന്ററിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം, ഒരു പക്ഷേ ഒരു സെന്റിന് 20 ലക്ഷമോ 30 ലക്ഷമോ വരുന്ന സ്ഥലമാണ് സൗജന്യമായി ഒരമ്മ നമുക്ക് തന്നത്, രണ്ടാം ഘട്ട കുടുംബം. അതിനകത്താണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം 3 കോടി രൂപ ബഹുമാനപ്പെട്ട പട്ടാമ്പി MLA Shri Muhammad മുഹസിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണം 99% പൂർത്തീകരിച്ചു. 2025 മാർച്ചോടുകൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
അതുപോലെ തന്നെ കുറെ കാലങ്ങളായി ചൗഷ ടീച്ചർ മുമ്പ് പ്രസിഡന്റായി, അതിന് മുമ്പ് തന്നെ തുടങ്ങിയാണ് 50 സെന്റ് ഭൂമി പഞ്ചായത്ത് ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള നടപടിക്രമം. അത് നിരവധി കോടതികളുടെ കടപ്പ മറികടന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ് 1 കോടി രൂപ പൈസ അടച്ച് ആ 50 സെന്റ് ഭൂമി പഞ്ചായത്തിന്റെ പേരിൽ ഏറ്റെടുത്തത്. അതിനകത്ത് ബഹുമാനപ്പെട്ട MLA 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പാലിയേറ്റീവ് രംഗത്തെ ഡേ കെയർ ആരംഭിക്കാനുള്ള ഒരു കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറിന്റെ പ്രാരംഭ പ്രവർത്തനം നടന്നു വരികയാണ്. ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായ കളിസ്ഥലം എന്നത്. അത് നാളെ നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഈ ഭരണസമിതിയാണ് 1 ഏക്കർ 12 സെന്റ് ഭൂമി വില കൊടുത്ത് വാങ്ങി പഞ്ചായത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടാം. ബഡ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഭിന്നശേഷി മാത്രമല്ല, 34 കുടുംബങ്ങളാണ്. അവർ വേദനിക്കുന്ന ആ കുടുംബങ്ങളുടെ അവകാശമാണ് ഒപ്പം നിൽക്കുക എന്നത്. അത് വളരെ കൃത്യമായി നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇപ്പോൾ ഉള്ളത്. 250 കുടുംബശ്രീകളുണ്ട് പഞ്ചായത്തിനകത്ത്. ആ ഓരോ കുടുംബശ്രീയെയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വയം സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു സ്ത്രീ കൂട്ടായ്മയെ വളർത്താൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്. സർക്കാർ തന്ന ഇൻഡസ്ട്രിയൽ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്, ഗൾഫിൽ വന്ന സംരംഭകർക്ക് തൊഴിലില്ലെങ്കിൽ അവർ തൊഴിൽ ആരംഭിക്കാൻ 239 എണ്ണം കഴിഞ്ഞ 3 വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിനകത്ത് വ്യവസായങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്. കാർഷിക രംഗത്ത് വലിയ നേട്ടമുണ്ടാക്കി വലിയ തരിശുഭൂമി 205 ഹെക്ടർ നെൽകൃഷിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് നെല്ലുൽപ്പാദനം നടത്താൻ വേണ്ടി കഴിഞ്ഞത്. 5000 തെങ്ങിന് ജൈവവളം കുമ്മായം കൊടുത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പൊ ഈ സാമ്പത്തിക വർഷത്തിൽ. പച്ചക്കറി തൈകൾ 36,500 എണ്ണം പഞ്ചായത്തിനകത്ത് വിവിധ സമയങ്ങളിലായി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. മൂന്നാം വിള നടപ്പിലാക്കാൻ വേണ്ടി, തീരെ നടപ്പിലാക്കാത്ത ഒരു പദ്ധതിയാണ് മൂന്നാം വിള. പക്ഷെ നടപ്പിലാക്കാൻ വേണ്ടി 15 ഹെക്ടറിൽ പയർ ഉൽപ്പന്നങ്ങൾ കൊടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി നടപ്പിലാക്കിയ ഒരു ഭരണസമിതിയാണ്. ലൈഫ് ഭവന പദ്ധതി എന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒന്നാം പിണറായി ഗവൺമെന്റ് ഒരു വലിയ നേട്ടമുള്ള പദ്ധതിയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിനകത്ത് 255 SC കുടുംബങ്ങളുണ്ട്. അവർക്ക് പൂർണ്ണമായി വീട് കൊടുത്തു ഈ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷത്തോടു കൂടി. ജനറൽ 304 പേരാണ്. അതിൽ 75 ആൾക്ക് വീട് കൊടുത്തു. ബാക്കി വരുന്ന ആളുകൾക്ക് 2025-ൽ പൂർണ്ണമായി കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കി സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദേശീയ തൊഴിലുറപ്പിൽ പട്ടാമ്പി ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു പഞ്ചായത്താണ്. 727 പേർക്കാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസം പണി കൊടുത്തത്. ഏകദേശം 3.5 കോടി രൂപ അത് ചെലവഴിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞു വന്നത് പഞ്ചായത്ത് നടപ്പിലാക്കിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പഞ്ചായത്തിന്റെ ഭരണം തുടർച്ച ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്ന ചില വിഷമങ്ങളും വേവലാതികളുമാണ് ഈ ആരോപണങ്ങളുടെ പിന്നിൽ. എന്താ വസ്തുത പ്രസിഡന്റ് പറഞ്ഞത്? 2017-ൽ ഒരു വാഹനം വാങ്ങിയതാണ്. ഞങ്ങളുടെ പഞ്ചായത്തിനകത്ത് പാലിയേറ്റീവ് പ്രവർത്തനം മാതൃകയായി നടക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിന്റെ ഒരു ചെറിയ കണക്ക് ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. നമ്മുടെ പഞ്ചായത്തിൽ ഇതേവരെ 1731 പേർ രജിസ്റ്റർ ചെയ്യപ്പെട്ടു പാലിയേറ്റീവ് സഹായത്തിന് വേണ്ടി. ഇപ്പൊ ലൈവായിട്ട് 479 രോഗികളുണ്ട്. ക്യാൻസർ 97 പേരുണ്ട്. കിഡ്നി അസുഖം ബാധിച്ച 41 പേരുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന 18 പേരുണ്ട്. MR 31 പേരുണ്ട്. ഹാർട്ടിന്റെ സിയ 40 പേരുണ്ട്. ക്വാഡ്രിപ്ലീജിയ 4 പേരുണ്ട്. ഹെമിപ്ലീജിയ 37 പേരുണ്ട്. ബെഡ് റിഡൻ 42 പേരുണ്ട്. 2012 മുതൽ ആരംഭിച്ച ഹോം കെയർ, 2012-ൽ പദ്ധതി ആരംഭിക്കുമ്പോൾ 5 ഹോം കെയർ ആണ് ഒരു മാസം നടത്തിയിരുന്നത് 2014 വരെ. 2015-16 വരെ അത് 10ആക്കി ഉയർത്തി ഒരു മാസം. 2017-20-ൽ 14 എണ്ണമാക്കി ഉയർത്തി. 2021-24-ൽ 16 ദിവസം ഒരു മാസം ഹോം കെയർ പോകുന്ന രൂപത്തിലേക്ക് നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തി കൊണ്ടുവന്നു. 2017-18-ൽ 4.25 ലക്ഷം രൂപയാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചെങ്കിൽ 2023-24 ആയപ്പോൾ 12.5 ലക്ഷം രൂപയാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് മാറ്റിവെക്കുന്നത്. ആരോഗ്യരംഗത്തെ ഏറ്റവും ഫലപ്രദം നടപ്പിലാക്കിയ പഞ്ചായത്ത് എന്ന നിലയിൽ ഡെങ്കിപ്പനിയെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്താണ് മുതുതല ഗ്രാമപഞ്ചായത്ത്. കുത്തിവെപ്പെടുക്കുന്നതിൽ ചില വിമുഖത ഉണ്ടെങ്കിലും അവരെ വീടുകളിൽ പോയി ക്യാമ്പയിൻ ചെയ്ത് പലവിധ ആളുകളെ കണ്ട് സംസാരിച്ച് എണ്ണം കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ആരോഗ്യരംഗത്തെ വലിയ ഒരു നേട്ടമാണ്. ആ പാലിയേറ്റീവ് രംഗത്തിന്റെ ഒരു അഴിമതിയാണ് ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ്? 16ഓളം വരുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ഇംപ്ലിമെന്റ് ഓഫീസറാണ് മെഡിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്നത്. പഞ്ചായത്ത് ഒരു വർഷം പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ച് കിട്ടിയാൽ സർക്കാർ പണം അനുവദിക്കുന്ന മുറയ്ക്ക് ആ പൈസ നടപ്പിലാക്കുന്ന ഇംപ്ലിമെന്റ് ഓഫീസറായ ഡോക്ടറുടെ നിലയ്ക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറും. ഈ 16 പദ്ധതിയുടെയും ബില്ല് നോക്കേണ്ടത്, ചെക്ക് ഒപ്പിടേണ്ടത് ബഹുമാനപ്പെട്ട മെഡിക്കൽ സൂപ്രണ്ടാണ്. പഞ്ചായത്തിനോ പ്രസിഡന്റിനോ അല്ലെ പഞ്ചായത്ത് ഭരണസമിതിയോ പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ല. അങ്ങനെ ചെലവഴിച്ച ഒരു പാലിയേറ്റീവ് പദ്ധതിക്കകത്താണ് ജയച്ചൈ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ അഴിമതി നടത്തിയത്.
ആ അഴിമതിയെ കണ്ടെത്തുന്ന മുറയ്ക്ക് വളരെ കൃത്യമായി കണ്ടെത്തപ്പെട്ടപ്പോൾ നമ്മൾ പഞ്ചായത്ത് രാജ് ആക്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതിന് 924-ലെ ഒരു ഗവൺമെന്റ് ഓർഡറാണ് ഉപയോഗപ്പെടുത്തിയത്. 15/10/24-ൽ 27622/24 എന്ന് പറയുന്ന സർക്കുലർ പ്രകാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. പക്ഷേ 97-ൽ കേരള പഞ്ചായത്ത് രാജ് ആക്ടും ഉദ്യോഗസ്ഥന്മാരുടെ മേൽ നിയന്ത്രണവും ആ ചട്ടം അനുസരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട DMO പറഞ്ഞത് ഞങ്ങൾക്കാണ് ആ ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കാൻ വേണ്ടി അർഹത ഉള്ളൂ എന്നാണ്. അത് അവിടെ നിൽക്കട്ടെ. ഞങ്ങളുടെ മുമ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗപ്പെടുത്തിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അന്വേഷണം നടത്തിയപ്പോൾ ഗുരുതരമായ ലംഘനമാണ് അഴിമതിയാൽ നടന്നിട്ടുള്ളത്, അതും പാലിയേറ്റീവ് പ്രവർത്തനത്തിന്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്ന ശക്തമായ തീരുമാന അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത്. JHAയെ DMO reinstate ചെയ്തു, അവരെ ട്രാൻസ്ഫർ ചെയ്തു. ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ലേ, അത് വെറുതെ പറഞ്ഞു പോകുന്ന പ്രൊമോഷൻ കൊടുത്തു, ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മണ്ണാർക്കാട്ടത്തെ പെരുമ്പിലാശ്ശേരി പഞ്ചായത്തിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. പക്ഷേ Kerala Civil Service Classification Control and Appeal Rules പ്രകാരം മേജർ പെനാൽറ്റി തന്നെ വേണമെന്ന പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനപ്രകാരം പ്രസിഡന്റ് അന്വേഷണ അടിസ്ഥാനത്തിൽ ഞങ്ങളിതിന്റെ മറ്റു നടപടിക്രമങ്ങൾ ബഹുമാനപ്പെട്ട ഡയറക്ടർക്കും വകുപ്പ് സെക്രട്ടറിക്കും വകുപ്പ് മന്ത്രിക്കും പരാതി അയച്ചിട്ടുണ്ട്. തീർച്ചയായും ആ അന്വേഷണം നടത്തി ഗുരുതരമായ കുറ്റം കണ്ടെത്തിയ ആൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാവിധ പിന്തുണയും പഞ്ചായത്ത് ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനുള്ള വലിയ ശ്രമം ഞങ്ങൾ നടത്തും. ഇവിടെ ഈ വിഷയം പഞ്ചായത്ത് ബോർഡിൽ വന്നപ്പോൾ UDF മെമ്പർമാരിൽ നാലാളുകൾ വരെ എതിർത്തു, ബാക്കി ആരും എതിർത്തില്ല. അതെന്താ ചൂണ്ടിക്കാണിക്കുന്നത്? അഴിമതിക്ക് എതിരെയല്ല, അഴിമതിയെ അനുകൂല നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് ആ നാലു പേരും ഈ ജേച്ചയുമായുള്ള എന്തോ അവിഹിത ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുക. 2017-ൽ വാഹനം വാങ്ങുമ്പോൾ ജനങ്ങളുടെ വലിയ സഹായം കൊണ്ടാണ് കുടുംബശ്രീകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, അങ്ങനെ തുടങ്ങിയ പഞ്ചായത്തിനകത്തെ സഹായിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും പുറത്തെ വാഹനം വാങ്ങിയിട്ടുണ്ട്. അത് പാലിയേറ്റീവ് സമിതിക്ക് ഒരു കമ്മിറ്റിയുണ്ട്, പുറത്ത് ജനകീയ സമിതിയുണ്ട്. അതിൻ്റെ പേര് മുതുതല പാലിയേറ്റീവ് സമിതി എന്നാണ്. ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ഈ പണം മുഴുവൻ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അല്ലാതെ വാഹനം വാങ്ങുമ്പോൾ ട്രാൻസ്ഫറാണ്. അതിൽ ഓരോ നടപടിക്രമങ്ങളും ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്. വളരെ കൃത്യമായ കണക്കുകളുണ്ട്. ഓരോ തവണ ചെലവഴിക്കുമ്പോഴും ആ ഭരണസമിതി യോഗം ചേർന്ന് അതിനകത്ത് തീരുമാനമെടുത്തുകൊണ്ടാണ് ആ പണം ചെലവഴിച്ചിരുന്നത്.
അത്തരത്തിലുള്ള ഒരു പദ്ധതിയെ അവഹേളിക്കുന്നതിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പഞ്ചായത്തിനകത്തെ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വേണ്ടി വാങ്ങിയ ഒരു വാഹനത്തിന്റെ മുകളിൽ ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ അഴിമതിയെ എങ്ങനെയാണ് ഭരണസമിതി നടത്തിയെന്ന് പറയാൻ വേണ്ടി കഴിയുക? പൂർണ്ണമായും അതിന് നിയന്ത്രണം മെഡിക്കൽ സൂപ്രണ്ടിനാണ് ആ പദ്ധതിയുടെ. മാത്രമല്ല, ആ പദ്ധതിയുടെ എല്ലാവിധ അന്വേഷണവും LSTയുടെ ഓഡിറ്റ് വിഭാഗത്തിനാണ്. കഴിഞ്ഞ കാലങ്ങൾ നാളിതുവരെ ഓഡിറ്റ് വിഭാഗം അന്വേഷണം നടത്തി പോയപ്പോഴും ഒരു അഴിമതിയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കിട്ടിയ വിവരത്തിന്റെ പുറത്ത് നടത്തിയ അന്വേഷണത്തിലാണ് അഴിമതി കണ്ടെത്തുകയും അയാൾക്കെതിരെ നടപടി സ്വീകരിക്കാനും വേണ്ടി ഒന്നാകെ ശ്രമം നടത്തിയിട്ടുള്ളത് സൂചിപ്പിക്കുന്നു. മാത്രമല്ല.